ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള മുരിങ്ങാക്കായ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾ ഇതുവരെ മുരിങ്ങാക്കായ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. മുരിങ്ങാക്കായ് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയും വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൺകലത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഓയിലിലേക്ക് ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് സവാളയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് വഴണ്ടി വരാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് അതിന് പച്ചച്ചുവ ഒന്ന് പോകുന്ന വരെ ഇളക്കിയതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളിയും രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. തക്കാളി ഒന്ന് മതി, മീഡിയം സൈസ് ആണെങ്കിൽ ഒന്ന്, ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ആ തക്കാളി നല്ലോണം വഴണ്ടി വരുന്ന അതുവരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളി നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര അര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടീൻ്റെ അളവുകളൊന്നും കൂടി പോകരുത് കേട്ടോ, അപ്പോൾ നമ്മൾ ടേസ്റ്റ് മാറിപ്പോവും. മുളക് പൊടി എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു റോസ് സ്മെല്ല് പോണ വരെ വഴറ്റിയതിന് ശേഷം ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാടില്ല വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഒരു എന്താ പറയുക, സെമി ഗ്രേവി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിഷാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം അത് മതി. അത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പ് കറക്റ്റാണോ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങാക്കായും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുരിങ്ങാക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് കുത്തി ഇളക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പാക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുരിങ്ങാക്കായ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ടാവും. ഇനിയൊരു രണ്ട് മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ നമ്മൾ മുരിങ്ങാക്കായ് കറക്റ്റ് വേവിൽ കിട്ടും കേട്ടോ. ജസ്റ്റ് അഞ്ചാറ് മിനിറ്റ് മതി മുരിങ്ങാക്കായ് വെന്ത് കിട്ടാൻ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇതാ തീയെ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഗ്രേവി വറ്റിപ്പോവുകയും ചെയ്യും, ഞങ്ങൾ മുരിങ്ങാക്കായ് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഇപ്പോൾ അതാ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മുരിങ്ങാക്കായൊക്കെ വെന്ത് നമ്മളെ ഗ്രേവിയൊക്കെ വറ്റി മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് മുരിങ്ങാക്കായ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തീ കൂട്ടിയിട്ട് കൊടുത്താൽ എന്താ വെച്ചാൽ അടിയിൽ പിടിക്കാനും സാധ്യത ഉണ്ട്, നമ്മളെ ഗ്രേവി പെട്ടെന്ന് വറ്റിപ്പോവുകയും ചെയ്യും. ഇതാകുമ്പോൾ ഒരു സെമി ടൈപ്പ് ഗ്രേവിയിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ മുരിങ്ങാക്കായ വെച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മുരിങ്ങാക്കായ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് മസാല ഒക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഇഷ്ടപ്പെടും. ചോറിനൊക്കെ ഇത് മാത്രം മതി കേട്ടോ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ കാണാം.